മറ്റുലമാക്കളെ, മറാക്കളെ, സഹോദരി സഹോദരന്മാർ, വിദ്യാർത്ഥി യുവജന സുഹൃത്തുക്കളെ, നമ്മുടെ ഒരുമിച്ച് കൂടൽ സ്വാലിഹമലായി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. നമ്മുടെ എല്ലാ ഹലാൽ ഉദ്ദേശങ്ങളും അള്ളാഹു വരുത്തുകയും ചെയ്യട്ടെ. നാം ഇവിടെ ഒരുമിച്ച് കൂടിയ പോലെ നാളെ അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിലും ഏവരെയും അള്ളാഹു ഇതേപോലെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യട്ടെ എന്നാദ്യമായി പ്രാർത്ഥിക്കുക. ഇവിടെ മൂരാച്ചിപ്പടി വലിയപാലം കേന്ദ്രീകരിച്ചുകൊണ്ട് മാസം തോറും നടത്തി വരാറുള്ള മഹത്തായ മജ്‌ലിസ് നൂറിൻ്റെ 6ാം വാർഷിക ദുആ സമ്മേളനത്തിലാണ് നാം സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, മജ്‌ലിസ് നൂർ എന്നുള്ള ആത്മീയ മജ്‌ലിസ് മഹാന്മാരായ ബദരീങ്ങളുടെ നാമങ്ങൾ ഉരുവിട്ട് അവരെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന മജ്‌ലിസാണ്. ബഹുമാനപ്പെട്ട ശിഹാബ് തങ്ങളുടെ ഇജാസത്തോടു കൂടിയാണ് മജ്‌ലിസ് നൂർ എന്ന പേരിൽ ഇത്തരം വേദികളൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. മഹാന്മാരായ ബദരീങ്ങൾ അള്ളാഹു ആദരിച്ചവരാണ്, ബഹുമാനിച്ചവരാണ്. കാരണം അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി ജീവൻ സമർപ്പിച്ച മഹത്തുക്കളാണ് മഹാന്മാരായ ബദരീങ്ങൾ. മൂന്നിരട്ടിയിലധികം വരുന്ന ശത്രു സൈന്യത്തോട്, അതും സർവസായുധരായ ശത്രുക്കളോട് നിരായുധരായ സ്വഹാബാക്കൾ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ നേതൃത്വത്തിൽ ബദർ എന്ന പ്രദേശത്ത് വെച്ചുകൊണ്ട് അനിവാര്യമായ സാഹചര്യത്തിൽ യുദ്ധത്തിൽ ഏർപ്പെടുകയും അള്ളാഹുവിന്റെ അചഞ്ചലമായ വിശ്വാസവും ആത്മാർത്ഥമായ പ്രാർത്ഥനയിലൂടെ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ആ ശത്രു സൈന്യത്തെ പരാജയപ്പെടുത്തിക്കൊണ്ട് വിജയം കൈവരിച്ച ആ യുദ്ധത്തിൽ പങ്കെടുത്ത മഹത്തുക്കളാണ് 313 മഹത്തുക്കളാണ് ബദരീങ്ങൾ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത്. ആ മഹത്തുക്കളെ അള്ളാഹു ആദരിച്ചു, ബഹുമാനിച്ചു. കാരണം അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി പോരാടിയവരാണ്. അവരെ സംബന്ധിച്ച് അള്ളാഹുവിൻ്റെ ഹബീബ് പറഞ്ഞത് അവരുടെ കഴിഞ്ഞുപോയ പാപങ്ങളും വരാൻ പോകുന്ന പാപങ്ങളൊക്കെ തന്നെ അള്ളാഹു പുറത്തു കൊടുത്തിട്ടുണ്ടെന്നാണ്. അത്രമാത്രം സംശുദ്ധരാണ് മഹത്തുക്കളായ ബദരീങ്ങൾ. അവർ ശുഹദാക്കളാണ്, അള്ളാഹുവിന്റെ അടുക്കൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നവരാണ് എന്ന് നാം വിശ്വസിക്കുന്നു. അള്ളാഹു ആദരിച്ചവരെ നാം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ ഭാഗമാണ് അവരുടെ നാമങ്ങൾ നാം ഉരുവിടുന്നത്. കാരണം അള്ളാഹു ആദരിച്ചവരുടെ നാമങ്ങൾ ഉരുവിട്ട് അവരെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. നമ്മുടെ ജീവിതത്തിൽ നിരവധി പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് നാം ഒക്കെ തന്നെ. ശാരീരിക മാനസിക പ്രയാസങ്ങളിലും പാരത്രിക ജീവിത വിജയമൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇത്തരം മജ്‌ലിസുകൾ നാം നടത്തപ്പെടാറുണ്ട്. ഇത് പൂർവ്വകാലങ്ങൾ മുതൽ തന്നെ നമ്മുടെ വീടുകളിലുമൊക്കെ തന്നെ നടന്നിരുന്ന മജ്‌ലിസുകളാണ് നമുക്കറിയാം.
പിന്നീട് അത് ഇടയ്ക്ക് നിലച്ചു പോയെങ്കിലും തുടർന്ന് അലി ശിഹാബ് തങ്ങളുടെ ഇജാസത്തോടു കൂടി ഇന്ന് കേരളത്തിൽ മാത്രമല്ല മലയാളി മുസ്ലിങ്ങളുടെ പ്രദേശങ്ങളൊക്കെ തന്നെ ഇതേപോലെയുള്ള മജ്ലിസുകൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ആ സദസ്സുകളിൽ ആളുകളുടെ സാന്നിധ്യവും ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ഈ സദസ്സുകളിൽ അള്ളാഹുവിൻ്റെ മഹത്തുക്കളുടെ സാന്നിധ്യമാണ്, മഹാന്മാരായ ബദരീങ്ങളുടെ സാന്നിധ്യമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ്. നമ്മുടെ പ്രാർത്ഥനയുടെ കൂടെ അവരും ആമീൻ ചൊല്ലുമ്പോൾ നമ്മുടെ ഉദ്ദേശങ്ങൾ, നമ്മുടെ എല്ലാ കാര്യങ്ങളും സഫലീകരിക്കാൻ അത് കാരണമായി തീരുന്നു. അത്തരത്തിൽ മഹത്തുക്കള ബദരീങ്ങളുടെയും സ്വാലിഹീങ്ങളുടെ സഹോദരങ്ങളുടെയും സഹോദരിമാരുടെയും പിഞ്ചു കുട്ടികളുടെയും എല്ലാം സാന്നിധ്യമുള്ള സദസ്സിൽ പങ്കെടുത്തുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാനുള്ള മജ്ലിസാണ് ഇത്തരം ആത്മീയ മജ്ലിസുകളൊക്കെ തന്നെ. ഈ മജ്ലിസുകൾ അത് നിലനിൽക്കുന്നതിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കാൻ വഴികളാണ് അതൊക്കെ തന്നെ. അള്ളാഹുവിനെ മറന്നുകൊണ്ട് ഈ ഭൗതിക ലോകത്തെ കുറിച്ച് മാത്രം ചിന്തിക്കുന്ന സമൂഹമായി ഇന്നത്തെ ആധുനിക ലോകത്ത് നാം ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന് ലക്ഷ്യമുണ്ടാവാനും അള്ളാഹുവിൻ്റെ അടിമകളാണ് നാം എന്നുള്ള പൂർണ്ണ ബോധ്യത്തോടു കൂടി ബോധത്തോടു കൂടി ജീവിക്കാനും ഇത്തരത്തിൽ മഹത്തുക്കൾ ചെയ്ത ത്യാഗമാണ് നാം അനുഭവിക്കേണ്ടതും നാം അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടതും എന്നുള്ള ലക്ഷ്യം കൂടി നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അള്ളാഹുവിന് വേണ്ടി ജീവിച്ച മഹത്തുക്കൾ പലവിധ പ്രയാസങ്ങളുണ്ടായിട്ട് പോലും അള്ളാഹുവിനെ സമർപ്പിച്ച, മരിക്കുമെന്ന് മരണപ്പെടുമെന്ന് പൂർണ്ണമായ വിശ്വാസം ഉണ്ടായിട്ട് പോലും യുദ്ധത്തിലേർപ്പെട്ട മഹത്തുക്കൾ, അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി പോരാടിയ മഹത്തുക്കൾ, അവരുടെ ആ ത്യാഗം നാം നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ തയ്യാറാവും. ആ രീതിയിൽ അചഞ്ചലമായ വിശ്വാസം, അള്ളാഹു അചഞ്ചലമായ വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ നിലനിർത്താൻ നമുക്ക് സാധിക്കണം. അതാണ് ബദർ നമുക്ക് നൽകുന്ന പാഠം. അതാണ് ആ ഒരു സന്ദേശം നാം ഉൾക്കൊള്ളാൻ തയ്യാറാണെന്നാണ് ഈ സന്ദർഭത്തിൽ ഉണർത്താനുള്ളത്. നമ്മുടെ ഈ ലോക ജീവിത വിജയത്തിന് വേണ്ടി മാത്രമാവരുത് നമ്മുടെ ഇത്തരം സദസ്സുകളിലെ പങ്കാളിത്തവും പ്രാർത്ഥനയും. ഈ ലോകത്ത് നാം ജീവിക്കുന്നതോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിക്കണം. അതോടൊപ്പം തന്നെ പാരത്രികമായ ജീവിതത്തിൽ നമുക്ക് വിജയം ഉണ്ടാവണം. ആ രീതിയിൽ ലൈംഗികവും പാരത്രികമായ ജീവിത വിജയമാണ് ഒരു വിശ്വാസിക്കുണ്ടാവേണ്ടത്. ആ രീതിയിൽ ഇബാദത്ത് കൊണ്ട് ധന്യമാക്കി മഹത്വങ്ങൾ കാണിച്ചു തന്ന പാതയിലൂടെ സഞ്ചരിക്കാൻ ജീവിക്കാനും ഒക്കെ നമുക്ക് സാധിക്കണം. ഇന്ന് നാം അള്ളാഹുവിൽ നിന്ന് അകലുന്നു, ഈ ഭൗതികമായ ലോകത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു. ചുറ്റുപാടും അങ്ങനെയുള്ളതാണ്. നമ്മെ നന്മയിലേക്ക് നയിക്കുന്നതിനേക്കാൾ തിന്മയിലേക്ക് ക്ഷണിക്കപ്പെടുന്ന സാഹചര്യങ്ങളും സംവിധാനങ്ങളും എല്ലാം ഇന്ന് വർദ്ധിക്കുകയാണ്.
കൂട്ടുകെട്ടുകളും സാഹചര്യങ്ങളൊക്കെ തന്നെ ഇന്ന് മലീമസമായിക്കൊണ്ടിരിക്കുന്നു. ലഹരിയിലേക്കും ലൈംഗികതയിലേക്കും അരാജകത്വങ്ങളിലേക്കും ഇന്ന് സമൂഹം കൂപ്പുകുത്തുന്നു. അതുപോലെ തന്നെ മതബോധമില്ലാത്ത സമൂഹത്തെ, പ്രത്യേകിച്ച് മുസ്ലിം സമൂഹത്തെ മതവിശ്വാസമില്ലാത്തവരാക്കി മാറ്റാൻ വേണ്ടി ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടക്കുകയാണ്. മുസ്ലിം സമൂഹത്തെയാണ് പലരും ലക്ഷ്യമാക്കുന്നത്. നമ്മുടെ വിശ്വാസത്തിൽ നിന്ന് അവരെ മാറ്റിയെടുക്കണം. അള്ളാഹു ഇല്ല എന്ന് വിശ്വസിക്കുന്ന സമൂഹത്തെയാണ് പലരും സ്വപ്നം കാണുന്നത്. വളർന്നു വരുന്ന വിദ്യാർത്ഥിനികളെ, നമ്മുടെ സഹോദരി സഹോദരന്മാരൊക്കെ തന്നെ അതിന് ഭാഗമാക്കുന്നതിന് വേണ്ടി പലരും കലാലയം കേന്ദ്രീകരിച്ചുകൊണ്ട് പോലും മതനിരാസവും യുക്തിവാദവും ലിബറൽ ചിന്താഗതികളും സ്വതന്ത്രവാദങ്ങളും ഒക്കെ തന്നെ ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് അടിച്ചേൽപ്പിക്കപ്പെടുന്നു. അത്തരം ആശയങ്ങളിലേക്ക് സമൂഹം വഴിമാറണമെന്ന ലക്ഷ്യമാണ് പലരും മുന്നിലുള്ളത്. ഇത്തരത്തിൽ തിന്മകൾ നിറഞ്ഞ ഇത്തരത്തിലുള്ള അരാജകത്വങ്ങളിലേക്ക് സമൂഹത്തെ നയിക്കുന്ന ചുറ്റുപാടുകളും കൂട്ടുകെട്ടുകളും സാഹചര്യങ്ങളും ഉണ്ടാകുമ്പോൾ നമ്മുടെ മക്കൾ ഏത് സാഹചര്യത്തിലും അത്തരത്തിലുള്ള ആശയങ്ങളിലേക്ക് പോകാതെ ധർമ്മബോധമുള്ളവരായി മാറാൻ അവർക്ക് മതപരമായ വിജ്ഞാനവും ധാർമ്മിക ബോധവൽക്കരണം നടത്താൻ നമുക്ക് സാധിക്കണം. അള്ളാഹുവിലുള്ള വിശ്വാസമാണ് നമ്മെ നന്മയിലേക്ക് നയിക്കുന്ന പ്രധാനമായിട്ടുള്ള ഘടകമാണ്. അള്ളാഹുവിന്റെ വിശ്വാസമാണ് നമ്മെ അഞ്ചു വക്ത നമസ്കാരം നിർബന്ധമാക്കിയത് നാം നമസ്കരിക്കുന്നത്. വിശുദ്ധ റമദാനിൽ നോമ്പനുഷ്ഠിക്കുന്നത് അള്ളാഹു വിശ്വാസമാണ്. ആ വിശ്വാസം നഷ്ടപ്പെട്ടാൽ നമസ്കരിക്കാൻ ആളുകളില്ല, നമസ്കരിക്കാത്ത സമൂഹമായി, വിശുദ്ധ റമദാനിൽ നോമ്പനുഷ്ഠിക്കാത്ത, ഇസ്ലാമിന്റെ സംസ്കാരം ഉൾക്കൊള്ളാത്ത സമൂഹമായി ആധുനിക സമൂഹം മാറുന്നു. ആ രീതിയിലേക്ക് നമ്മുടെ മക്കൾ വഴുതി പോകാതിരിക്കാനുള്ള സംവിധാനങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. നമ്മുടെ ധർമ്മബോധമുള്ള തലമുറയെ വാർത്തെടുക്കാനാണ് മദ്രസ സംവിധാനം. അത് കാര്യക്ഷമമാക്കണം. ഏത് പ്രതികൂല സാഹചര്യം, ഏത് പ്രതിസന്ധിയിലും നമ്മുടെ മക്കൾ വഴിതെറ്റാതെ ധർമ്മബോധമുള്ളവരായി മാറണമെങ്കിൽ, പ്രലോഭനങ്ങളിൽ വിധേയമായി വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കാതിരിക്കണമെങ്കിൽ അവർക്ക് അള്ളാഹുവിനെ കുറിച്ച് തിരിച്ചറിവ് നൽകാൻ കഴിയും. അത് മതവിജ്ഞാനത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. വിദ്യാഭ്യാസം എന്നുള്ളത് ഒരു മനുഷ്യനെ സംസ്കരിക്കുന്ന പ്രക്രിയയാണ്. പക്ഷേ ഇന്നത്തെ വിദ്യാഭ്യാസ രീതികൾ സമൂഹത്തെ സംസ്കരിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവരെ അധാർമികതയിലേക്കും അസന്മാർഗികതയിലേക്കും വഴിമാറ്റിക്കൊണ്ടിരിക്കുന്നതാണ്. കാരണം വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട്, പൊതുകലാലയം കേന്ദ്രീകരിച്ചുകൊണ്ട് ലഹരിയും ലൈംഗികതയും അരാജകത്വം വളരുകയാണ്. അതിൻ്റെയൊക്കെ ദുരന്തങ്ങളാണ് ഓരോ ദിവസവും പത്രങ്ങൾ എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
സ്വന്തം മാതാവിനെ പോലും കൊല ചെയ്യാൻ മടിക്കാത്ത മക്കൾ ജീവിക്കുന്ന കാലഘട്ടം. ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് സ്വബോധം നഷ്ടപ്പെട്ട് മാതാവിനെ പോലും കൊല ചെയ്യാൻ മടിയില്ലാത്ത സമൂഹമായി മാറുന്നു. അതുപോലെ തന്നെ പിഞ്ചുകുട്ടികളെ പോലും പീഡിപ്പിക്കാനും കൊല ചെയ്യാനും മടിക്കാത്ത ഹൃദയങ്ങളും മാതാപിതാക്കളുമൊക്കെ. അങ്ങനെ സമൂഹം ഇന്ന് നാശത്തിലേക്ക് നീങ്ങുകയാണ്. ഓരോ ദിവസം അക്രമങ്ങളാണ്, കൊലപാതകങ്ങളാണ്, വാർത്തകളാണ് നമുക്ക് വരുന്നത്. ലഹരിയുടെ അമിതമായ ഉപയോഗങ്ങളാണ് പലപ്പോഴും ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് തന്നെ കാരണമായി തീരുന്നത്. നമ്മുടെ ജില്ലകളിൽ നിരവധി ലഹരിയുടെ MDMA പോലുള്ള ലഹരി വസ്തുക്കൾ ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. കൂട്ടുകെട്ടുകളാണ്, സാഹചര്യങ്ങളാണ് അവരെ വഴിമാറ്റുന്നത്. അതുകൊണ്ട് നമ്മുടെ മക്കൾ അത്തരത്തിലുള്ള കൂട്ടുകെട്ടുകൾ അകപ്പെടാതെ നന്മയേത് തിന്മയേത് എന്ന് വേർതിരിച്ചറിഞ്ഞ് നന്മ തിരഞ്ഞെടുക്കാൻ മനസ്സും ചിന്തയും നമ്മുടെ മക്കൾക്ക് നൽകണം. അതിന് മതപരമായ വിദ്യാഭ്യാസം വളരെ അനിവാര്യമാണ്. മദ്രസ പഠനം അത് നിർബന്ധമാണ്. അഞ്ചാം ക്ലാസ്സോടുകൂടി പൊതുപരീക്ഷ എഴുതി പാസ്സായി കഴിഞ്ഞാൽ എല്ലാം മതപരമായ വിദ്യാഭ്യാസമൊക്കെ തന്നെ കരസ്ഥമാക്കി കഴിഞ്ഞു, ഇനി ഭൗതിക വിദ്യാഭ്യാസം മാത്രം മതി എന്നുള്ള ആ ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മുടെ മക്കൾ പോയാൽ, അതിന് രക്ഷിതാക്കളും അവരെ പ്രോത്സാഹിപ്പിച്ചാൽ നമ്മുടെ മക്കൾ ഇത്തരം തിന്മയിലേക്ക് വഴുതിപ്പോയി കഴിഞ്ഞാൽ അതിന് ഉത്തരവാദികളവരുടെ മാതാപിതാക്കളായിരിക്കുമെന്ന് നാം മനസ്സിലാക്കണം. നമ്മുടെ മക്കൾ അള്ളാഹു നമുക്ക് നൽകുന്ന അനുഗ്രഹമാണ്, അതോടൊപ്പം തന്നെ പരീക്ഷണം കൂടിയാണ്. നാം മരണപ്പെട്ടാൽ നമ്മോട് അള്ളാഹു ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. പാരത്രിക ലോകത്ത് ഓരോരുത്തരും ചോദ്യം ചെയ്യപ്പെടും. എന്തുകൊണ്ട് തിന്മയിലേക്ക് നീങ്ങി എന്നുള്ള ചോദിക്കുമ്പോൾ നമ്മുടെ മക്കൾ നമുക്ക് എതിരെ പ്രാർത്ഥിക്കുന്നവരായി മാറരുത്. നമ്മുടെ മക്കൾ നമുക്ക് അനുകൂലമായി സാക്ഷി പറയാൻ അവർ നന്മകൾ ചെയ്തുകൊണ്ട് ദാനധർമ്മങ്ങൾ നടത്തി വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് ദിക്റുൽ സ്വലാത്തും ഉരുവിട്ടുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നവരായി മാറണം. നമ്മുടെ മക്കളെ കൊണ്ട് ഈ ലോകത്തും പരലോകത്തും നമുക്ക് സന്തോഷിക്കുന്ന അവസ്ഥയുണ്ടാവണം. അതിന് മതപരമായ വിദ്യാഭ്യാസം നൽകി അവരെ വളർത്താൻ മദ്രസ സംവിധാനത്തെ കൂടുതൽ കാര്യക്ഷമമാക്കണമെന്നാണ് സാന്ദർഭികമായി മതബോധം നൽകണം. അതേപോലെ ആത്മീയമായ മജ്‌ലിസുകളിൽ പങ്കെടുക്കാൻ പ്രചോദനം നൽകണം. ഇത്തരം ആത്മീയ മജ്‌ലിസുകളിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള തിരിച്ചറിവ് നൽകുന്ന പ്രഭാഷണങ്ങളും ഹദീസുകളൊക്കെ പഠിക്കാനും അത് ഉൾക്കൊള്ളാനും കഴിയും. അള്ളാഹുവിനെ അടുക്കാൻ വഴികളാണ്. നന്മയുടെ കൂട്ടുകെട്ടുകൾ അതിലൂടെ വളരാൻ കഴിയും. ആ മജ്‌ലിസുകളിൽ നാം സ്വയം പങ്കെടുത്തുകൊണ്ട് നമ്മുടെ മക്കളെയും അതിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് അവരെ ധർമ്മബോധമുള്ള മക്കളാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം. അതിനാണ് ഇത്തരം ആത്മീയ മജ്‌ലിസുകളൊക്കെ തന്നെ നാം സംഘടിപ്പിക്കുന്നത്. നമ്മുടെ മക്കൾക്ക്, നമുക്കും നമ്മുടെ മക്കൾക്കുമൊക്കെ തന്നെ നമ്മുടെ വിജ്ഞാന വർധനവിന് വേണ്ടി.